കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് ഈ മേഖലയുടെ കരുത്തെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മാലിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് ഈ മേഖലയുടെ കരുത്തെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യമേഖല ഒന്നാം നമ്പറെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവർക്കുള്ളതാണ്. സമർപ്പണത്തോടെയുള്ള അവരുടെ പ്രവർത്തനം രോഗം കണ്ടെത്തുന്നതിലും ചികിത്സയിലും പ്രതിരോധത്തിലും പ്രകടമാണ്. മാലിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നേരിട്ടും നായരമ്പലത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പള്ളിപ്പുറത്തെ ബി എഫ് എച്ച് സിയുടെയും പുതുവൈപ്പിലെ എച്ച് എഫ് സിയുടെയും ഉദ്ഘാടനം ഓൺലൈനായും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇനി ഇല്ലെങ്കിലോ ജീവിതശൈലി രോഗങ്ങൾ വരാതെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു, നവജാത ശിശു മരണനിരക്കും മാതൃമരണ നിരക്കും ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം രാജ്യത്തുള്ളത് കേരളത്തിലാണ്, എഴുപത്താറ് വയസ്സിന് മുകളിലാണ്. പക്ഷേ ആ എഴുപത്താറ് വയസ്സോ എഴുപത്തഞ്ച് വയസ്സോ എഴുപത് വയസ്സോ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അസുഖമില്ലാതെ ഗുണനിലവാരമുള്ള ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. പക്ഷെ നമ്മൾ ഇത്രയും പേർ നമ്മളിവിടെ എടുത്ത് പരിശോധിച്ചാൽ നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് പ്രമേഹമുണ്ട്, നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് രക്തസമ്മർദ്ദമുണ്ട്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ വരാതെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മപരിപാടികളുടെ ഭാഗമായാണ് ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ആരോഗ്യരംഗം സുസ്ഥിര വികസന സൂചികയിൽ രാജ്യത്ത് ഏറ്റവും മികച്ചതാണ്. നവജാത ശിശു, മാതൃമരണം എന്നിവയുടെ നിരക്ക് വികസിത അമേരിക്ക, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടേതിന് തുല്യമാണ്. സംസ്ഥാനത്ത് നിന്ന് വിടവാങ്ങിയ രോഗങ്ങൾ വീണ്ടും വരുന്നതും തൊഴിൽ തേടി ഇവിടെ എത്തിയവരിലൂടെയാണ്. മലമ്പനി ഇപ്പോൾ അഞ്ഞൂറിലേറെ പേരിലുള്ളതിൽ പത്തുപേർ മാത്രമാണ് സംസ്ഥാനത്ത് നിന്നുള്ളവരെന്നും ബാക്കി മുഴുവൻ തൊഴിൽ അന്വേഷിച്ചെത്തിയവരിലാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. K N Unnikrishnan M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അറുപത്തേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മാലിപ്പുറം ജനകീയാരോഗ്യ കേന്ദ്രം മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം പേർക്ക് ആശ്വാസമേകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപയ്ക്ക് നായരമ്പലത്തെ കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത് വെള്ളപ്പൊക്ക പുനരധിവാസത്തിന്റെ ഭാഗമായാണ്. പള്ളിപ്പുറത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ ബി എഫ് എച്ച് സിയാക്കി മാറ്റാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കി. പുതുവൈപ്പിലെ പ്രാഥമികാരോഗ്യ സെന്ററിനെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കിയത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൻ എച്ച് എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ശിവപ്രസാദ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ medical officer doctor K Sakeena, Edappally block panchayat president Saritha Sanal, Elankunnapuzha panchayat president Rasikala Priyaraj, ജില്ലാ പഞ്ചായത്ത് vice president advocate L C George, അംഗം ഡോണോ master, Edappally block panchayat vice president K H Noushad, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ, ബ്ലോക്ക് അംഗങ്ങളായ ഷെൽമ ഹൈസിൽ, വിവേക് ഹരിദാസ്, ശ്യാമള ഷിബു, ട്രീസ manual, Clara Simon, Joseph V A, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Teresa Volga, Raziya Jamal, advocate Ligeesh Xavier, V K Sampath Kumar, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A P Antony, A P Prinil, Antony Saji, K L Dileep Kumar, M H Rasheed, Williams P T, Malippuram medical officer doctor Cherian J വിധേയത്തിൽ എന്നിവർ സംസാരിച്ചു. പള്ളിപ്പുറത്ത് ബ്ലോക്ക് പ്രസിഡന്റ് തുളസി സോമൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, നായരമ്പലത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് എന്നിവർ നേതൃത്വം നൽകി.